handblock print ചെയ്തിരിക്കുന്ന മൊഡാൽ സിൽക്കിലെ ഫാബ്രിക്സ് കണ്ടാൽ നമുക്ക് ഇതാ വരുന്നു. ഇങ്ങനെ പ്യുവർ മൊഡാലിൽ ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഒരു വെറൈറ്റി ഡിസൈൻസ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 530 rupees per metre, 530 രൂപയാണ്. പ്യുവർ മൊഡാലാണ്, വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു. നിങ്ങൾക്ക് കാണാം. അതിൻ്റെ നമുക്ക് പല രീതിയിൽ നമുക്ക് കുർത്തി സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് പോലെ എല്ലാം ചെയ്യാൻ നല്ല ഫാബ്രിക്കാണ്. ഇനി ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 530, 530 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതിൽ തമ്മിൽ നിങ്ങൾക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടും വേണമെങ്കിൽ ചെയ്യാം. ഇതങ്ങനെ വരുന്നു. അതിൽ നമ്മളിപ്പോൾ കണ്ട 4 ഡിസൈൻസ് ഇങ്ങനെ വരുന്നു. ഈ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു മെറൂൺ ടച്ച് വരുന്ന ആ ഒരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ആ ഒരു കളർ കോമ്പിനേഷൻ. ഇനി വരുന്ന അടുത്ത കളർ ഇതാ വരുന്നു. നല്ലൊരു ലെമൺ യെല്ലോ ആൻഡ് ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും എല്ലാം ഉണ്ട്. ബ്ലോക്ക് പ്രിന്റിൽ വരുന്ന ആ ട്രഡീഷണൽ പാറ്റേൺസിലാണ്, മൊഡാൽ സിൽക്കിലാണ് അത് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇങ്ങനെ വരുന്നു. അപ്പം നമുക്ക് ഇതിൽ ഒന്ന് ടോപ്പ് ഒരു ദുപ്പട്ട അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഡോട്ട്, പൊൽക്ക ഡോട്ട്സ് വരുന്നത്. ഒരു ശരിക്കും ആക്ച്വലി വൈറ്റ് ആണ്, പക്ഷേ അതായത് ആ ഒരു ഗ്രേഡ് ഫീലാണ് വരിക നമുക്ക് ആ ഒരു ഡൈയിങ്ങിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വരുമ്പോൾ. അപ്പോൾ അതിൽ അതിൻ്റെ ചേരുന്ന മിക്സ് ആൻഡ് മാച്ച് ചെയ്യാനായിട്ട് ഇതങ്ങനെ വരുന്നു. അപ്പോൾ ബ്രൈറ്റ് കളേഴ്സ് റെഡ് ഒന്നും വേണ്ട എന്നുള്ളവർക്ക് ഇതെങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. ടോപ്പിനായിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ടോപ്പ് ആൻഡ് ദുപ്പട്ട അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 530, 530 രൂപയാണ് വരുന്ന റേറ്റ്.